Hello, hi, good morning. അപ്പോൾ എന്തായാലും നമ്മുടെ HR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ ഞാൻ എൻ്റെ ഏർലി മോർണിംഗ് ആക്ടിവിറ്റീസാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ 7 മണി വരെയുള്ള ആ ഒരു സമയത്തിനിടയ്ക്ക് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റാൽ ഉടനെ നമ്മുടെ ഫ്രണ്ട് ഡോർ തുറന്ന് മുൻവശത്ത് വന്ന് ഞാൻ ഒന്ന് കുറച്ച് നേരം അവിടേക്ക് നിന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നോക്കി, അതിൽ പ്രത്യേകിച്ചും എൻ്റെ ചെടികളെയൊക്കെ ഒന്ന് കണ്ടൊന്ന് ഹാപ്പിനെസ് ആവുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ തിരിച്ച് വീടിനകത്തോട്ട് കയറി നമ്മുടെ കിച്ചൺ ഡോറൊക്കെ ഒന്ന് തുറക്കട്ടെ. എന്നിട്ട് ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പല്ല് തേക്കലും അങ്ങനെ ഒന്ന് ഫ്രഷ് ആവട്ടെ. എന്നിട്ട് ഞാനിതാ എൻ്റെ ഇനി കർമ്മ മേഖലയിലേക്ക് കിടക്കുകയാണ്. അതിനായിട്ട് ഇതാ ഞാൻ എൻ്റെ ആയുധം എടുത്തു കഴിഞ്ഞു. നമ്മുടെ ഫസ്റ്റ് റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അവിടെ ഇപ്പോൾ ഇതാ ഹരിയേട്ടനും കുട്ടികളും നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അവരെയൊന്നും ശല്യം ചെയ്യാതെ ഞാൻ പതുക്കെ അവിടെ ഒക്കെ അടിച്ചു വാരിയിട്ട് പുറത്ത് വന്നിട്ട് ഇതാ നമ്മുടെ കുഞ്ഞു ഡൈനിങ് ഏരിയയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മാരത്തോൺ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ മാരത്തോൺ ഇനി 9:20 കേട്ടോ അവസാനിക്കുക. ഇത് എൻ്റെ മാത്രമല്ല അല്ലേ, വർക്കിംഗ് വുമൺസിൻ്റെ എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെ ആയിരിക്കും അല്ലേ. രാവിലെ നേരത്തെ അങ്ങോട്ട് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പോകുന്നവരെയും നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വരെയും നമുക്ക് ഒരു പണി കഴിഞ്ഞാൽ അടുത്ത പണി, അങ്ങനെ ഒരു ഓട്ടപ്പാച്ചിലായിരിക്കും അല്ലേ. അങ്ങനെ ദാ ഞാനും എൻ്റെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ദാ ഏകദേശം അടിച്ചു വാരലൊക്കെ കഴിയാറായി. ഇനി ഇതാ നമ്മുടെ അടുക്കളയുടെ പുറത്തും കൂടെ അടിച്ചു വാരി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ട് പുറത്തേക്ക് നമുക്ക് അടിച്ചു വാരണം. അതും കൂടെ കഴിഞ്ഞാൽ അടിച്ചു വാരൽ പ്രക്രിയ കഴിഞ്ഞു. ദാ ഈ സിറ്റ് ഔട്ടും കൂടി അടിച്ചു വാരി കഴിഞ്ഞാൽ ആ പരിപാടി കഴിഞ്ഞു. ഇത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് കയറുകയാണ് കേട്ടോ. ദാ കിച്ചണിൽ നമ്മൾ ഈ സ്റ്റൗവും ആ കിച്ചൺ ടോപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഇത് ഞാൻ രാത്രി കിടക്കുമ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചതാണ് കേട്ടോ. എന്നാലും രാവിലെ എണീറ്റ് ഒന്ന് വെറുതെ ഒന്ന് ഓടിച്ച് വിടുകയാണ്. ഇനി ഇതാ കൈയൊക്കെ കഴുകിയിട്ട് ഞാനിപ്പോൾ കൈ കഴുകൽ കഴിഞ്ഞ് അരിയൊക്കെ കഴുകി ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകി വെച്ചു. ഇതാ ഇഡലി സെറ്റാക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതാ അരി കഴുകിയത് കുക്കറിലിട്ട് അതാ അതും ചോറ് റെഡിയാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അവർ രണ്ടുപേരും അവരുടെ കാര്യം അവിടെ ഇരുന്ന് നോക്കട്ടെ. നമുക്ക് നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. ഞാനിതാ അതിനായിട്ട് നമ്മുടെ മുൻവശത്ത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് മുറ്റമായിട്ട് ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ കിച്ചണിൻ്റെ അപ്പുറം അങ്ങനെയൊന്നും നമുക്ക് മുറ്റമായിട്ടില്ല. ഈ ഒരു ഭാഗം മാത്രമാണ് മുറ്റമായിട്ടുള്ളത്. അപ്പോൾ അതാ വണ്ടികളൊക്കെ ഓടി തുടങ്ങി കേട്ടോ. മുൻവശത്തെ വീടുകളിൽ ലൈറ്റൊക്കെ ഓണായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ നമ്മുടെ ഈ മുറ്റം കൊണ്ട് അടിച്ചെടുക്കട്ടെ. ഇപ്പോൾ ഇതാ സമയം ഏകദേശം ഒരു 5:15 കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നമ്മുടെ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്ത് സുഖമാണെന്നറിയോ ആ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ രാവിലെ അതിരാവിലെ നമ്മളിങ്ങനെ പണിയെടുക്കുമ്പോൾ വല്ലാത്തൊരു എനർജി ലെവലാണ് എനിക്ക് തോന്നാറ് കേട്ടോ. നമ്മൾ അതായത് രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം നേരത്തെ എണീക്കുന്നോ അത്രത്തോളം എനർജി ലെവൽ കൂടുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനും ഡെയിലി ഇങ്ങനെയൊന്നുമല്ല, എനിക്കും സംഭവിക്കാറുണ്ട് കേട്ടോ.
ചില ദിവസങ്ങളിൽ ഫിസിക്കലി ഓക്കെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ കുറച്ച് വൈകി എണീക്കലും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ആ ദിവസങ്ങളിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ മടിയും അലസതയൊക്കെ കുറച്ച് കൂടുതലായിട്ട് വരും. അതുപോലെ നമ്മുടെ അന്നത്തെ പണികൾ കുറച്ച് പതുക്കെ പതുക്കെ പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്തായാലും നമ്മുടെ ഈ സംസാരത്തിനിടയ്ക്ക് നമ്മുടെ മുറ്റടിക്കൽ അങ്ങനെ കഴിഞ്ഞു. ഇതാ ഞാൻ എൻ്റെ അടുത്ത പരിപാടിയിലേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിതാ എൻ്റെ ചെടികൾക്ക് വെള്ളം നനച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു നേരം വെള്ളം കുടിക്കാൻ മറന്നാലും ഇവർക്ക് ഞാൻ വെള്ളം കൊടുക്കാൻ മറക്കാറില്ല കേട്ടോ. ഡെയിലി രാവിലെയാണ് ഞാൻ ചെടി നനയ്ക്കാറ്. വൈകിട്ട് എനിക്ക് സമയം കിട്ടാറില്ല. സ്കൂളിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ സമയത്ത് കുറച്ച് തിരക്കുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ചെടി നനയ്ക്കാനുള്ളൊന്നും സമയമൊന്നും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ രാവിലെയാണ് ചെടി നനയ്ക്കാറ്. ഇതിൽ പലരും എൻ്റെ കൂടെ കൂടിയിട്ട് ഒരു 10-15 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, ഉള്ള കാര്യമാണ്. ഒരു 10-15 വർഷമായിട്ടൊക്കെ എൻ്റെ കൂടെ കൂടിയ ആൾക്കാരുണ്ട് ഇതിൽ പലരും കേട്ടോ. അപ്പം എൻ്റെ മക്കൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ ഇവരാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും എനിക്ക് ഫിസിക്കലി ഓക്കെ അല്ല, അതപ്പോൾ നമുക്ക് പനിയോ തലവേദനയൊക്കെ ആയിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കിടന്ന് പോയി കഴിഞ്ഞാൽ ഇവർ മൊത്തത്തിൽ വാടിയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ അസുഖം മാറി പുറത്ത് വന്ന് നോക്കിയാൽ ഇവർ വാടി നിൽക്കുന്നുണ്ടാവും. പിന്നെ ഇവരെ ഉഷാറാക്കി എടുക്കുക ചെയ്യുക കേട്ടോ. ഞാൻ വെള്ളമൊക്കെ നനച്ച് 2 ദിവസം കൊണ്ട് ഞാൻ ഉഷാറാവുന്ന പോലെ തന്നെ അവരെ ഉഷാറാക്കി എടുക്കും. അങ്ങനെ ദാ മുറ്റത്ത് കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് പതിവ് കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ വീണ്ടും അകത്ത് കയറി. ഈ സമയമാകുമ്പോഴത്തേക്കും നമ്മുടെ ഇഡലിക്കുട്ടൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. ആളെ അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ ദാ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ദാ നമ്മുടെ തുടയ്ക്കലൊക്കെ ഒരുവിധം ദാ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട്. ഹാള് കഴിഞ്ഞ് കിച്ചണിലേക്ക് എത്തി. നമ്മുടെ ദാ സിറ്റ് ഔട്ടും തുടച്ച് ഇതാ കഴിയാറായി. ഇനി ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കിച്ചണിലേക്ക് കയറുകയാണ്. അങ്ങനെ ദാ കിച്ചണിൽ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. നമ്മുടെ സെറ്റി, ബെഡ്, അതുപോലെ അവിടുത്തെ ടേബിള്, പിന്നെ ഡൈനിങ് ടേബിള്, നമ്മുടെ വാഷ് ബേസിൻ ഒക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ അതാ നേരം കുറച്ചും കൂടെ എന്താ പുലർന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ക്ലീനിങ് സെക്ഷൻ മൊത്തം ഇപ്പം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതാ ഇഡലി സെറ്റായി, അലക്കാൻ തുണി ഇട്ട് കഴിഞ്ഞു. നമ്മുടെ ചോറും അവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതാ മോര് കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനുള്ള പരിപാടിയാണ് നമ്മുടെ അടുത്ത എന്താ പറയുക കറി വെക്കുന്ന കുക്കറിൽ നമ്മളിതാ അതിനുള്ള പരിപാടി നോക്കുകയാണേ. ഇപ്പോൾ ദാ ഞാനും ഹരിയേട്ടനും കൂടെ കോഫി കുടിക്കുകയാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഹരിയേട്ടൻ എണീറ്റ് വന്നു. വാർത്ത അവിടെ കാണുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ ഞങ്ങളൊരു വീഡിയോ കാണുന്നുണ്ട്. ഇതാരാന്നറിയോ? ഇതെൻ്റെ മൂത്ത ചേച്ചിയുടെ മൂത്ത മോനാണ് കേട്ടോ. ആളുടെ പേര് മിഥുൻ. ആൾ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് അബ്രോഡിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മുടെ നാട്ടിൽ തിരിച്ചു വന്നിട്ട് ആളുടെ ഒരു സ്വന്തം മേഖല തിരഞ്ഞെടുത്തിട്ട് അതിൽ ആൾ ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ കണ്ടു. അതിനിടയ്ക്ക് എൻ്റെ കുറച്ച് പണികളും കൂടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ മോരുകറി റെഡിയായി, ചോറ് റെഡിയായി, ഇഡലി റെഡിയായി, ദാ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പഴവും പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ അതിരാവിലെ എണീറ്റ് 7 മണി വരെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഇനി എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും bye bye. Thank you all. എല്ലാവരും എണീറ്റില്ലേ? നിങ്ങളും ഇതുപോലെ നിങ്ങളുടെ കർമ്മ മേഖലയിലേക്ക് കയറിയില്ലേ? Okay, bye.